അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് സമാപ്തി കുറിച്ചുകൊണ്ട് ഇന്ന് സന്തോഷപൂർവം ലോക വിശ്വാസി സമൂഹം ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. അതിനൊപ്പം വള്ളക്കടവും വലിയ പള്ളി ജുമാ മസ്ജിദിൽ വള്ളക്കടവ് മുസ്ലിം ജമാഅത്ത് അംഗങ്ങളും ഈ പ്രദേശത്തെ താമസക്കാരുമായ പതിനായിരത്തോളം പേർ ഇന്ന് ഈ പള്ളി അങ്കണത്തിൽ ഈദുൽ ഫിത്തർ നിസ്കാരം നിർവഹിച്ചു. പരസ്പരം സന്തോഷം പങ്കിട്ടു, പിരിഞ്ഞു. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ വിശ്വാസികൾ നേടിയെടുത്ത ആത്മവിശുദ്ധി തുടർന്നുള്ള ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് നാം നേടിയെടുത്ത ആ പരിശുദ്ധി നിലനിൽക്കുകയുള്ളൂ. നമ്മളെ സംബന്ധിച്ച് പെരുന്നാൾ ദിവസം പരസ്പരം കാണാനും സന്തോഷം പങ്കുവയ്ക്കാനും നല്ല വിഭവങ്ങൾ കഴിക്കാനും പുതുവസ്ത്രങ്ങൾ അണിയാനും ഒക്കെ ഉള്ളതാണെങ്കിൽ പോലും അതിരറ്റ് ആഹ്ലാദിക്കാൻ വകയില്ലാത്ത വിധത്തിലാണ് ഇന്ന് ലോക സാമൂഹ്യ സാഹചര്യം നിലനിൽക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളായ പതിനായിരക്കണക്കിന് പിഞ്ചു ബാല്യങ്ങൾ മുതൽ വൃദ്ധരായ ആളുകൾ വരെ പിടഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ്റെ ഓർമ്മ നമ്മുടെ മനോമുകുരങ്ങളിൽ തീർച്ചയായിട്ടും അങ്കുരിച്ചിരിക്കണം. അത് നമ്മളെ നിയന്ത്രിക്കുന്ന ഘടകമാകണം. നമ്മൾ ആഘോഷത്തിൽ പെരുന്നാളിൻ്റെ സുദിനത്തിലുള്ള സന്തോഷത്തിൽ വ്യാപൃതരാകുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെ അകത്തളങ്ങളിൽ നമ്മുടെ സഹോദരങ്ങളുടെ ദുഃഖം തളം കെട്ടി നിൽക്കണം. ദുഃഖം മനസ്സിലുണ്ടാകണം. അവരോട് മനസ്സ് ചേർത്ത് വെക്കാനുള്ള ഒരു അവസ്ഥ നമ്മുടെ മനസ്സിൽ സംജാതമാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസത്തിന് അർത്ഥവ്യാപ്തി കൈവരുകയുള്ളൂ എന്നുള്ള മനസ്സിലാക്കണം. ഇവിടെ വള്ളക്കടവ് മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ നോമ്പ് കാലത്ത് നമ്മുടെ മൂന്ന് പള്ളികളിലും തറാവിഹ് നിസ്കാരം ഹാഫിളീങ്ങളെ കൊണ്ട് വളരെ നല്ല നിലയിൽ പൂർത്തിയാക്കാൻ നമുക്ക് കഴിഞ്ഞു. അവസാനത്തെ പത്ത് ഒൻപത് ദിവസങ്ങളിലും നമുക്ക് ഇഅ്തികാഫ് നൂറുകണക്കിന് ആളുകളെ സംബന്ധിപ്പിച്ചുകൊണ്ട് രാത്രി ഹയാത്താക്കിക്കൊണ്ട് നമുക്ക് ഇഅ്തികാഫ് ജൽസ നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇരുപത്തിയേഴാം രാവിൻ്റെ ആ, പതിവുള്ള സംഗമം ഈ വർഷം ജനനിബിഡമായിക്കൊണ്ട് നമ്മുടെ വലിയ പള്ളി ജുമാ മസ്ജിദിലും അതിൻ്റെ അങ്കണത്തിലുമായി നൂറുകണക്കിന് ആളുകൾ, വിശിഷ്യ ചെറുപ്പക്കാരുടെ വൻ ബാഹുല്യം കൊണ്ട് സമ്പന്നമായിരുന്നു. അതുപോലെ തന്നെ ആത്മനിർവൃതിയുടേതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. പെരുന്നാൾ ദിവസത്തിലും നമ്മുടെ ഈ നല്ല സന്തോഷം, നല്ല ഓർമ്മകൾ, നമ്മൾ റമദാനിൽ സ്വായത്തമാക്കിയ വിശുദ്ധി, ത്യാഗബുദ്ധി, ഇതെല്ലാം ജീവിതത്തിൽ നമുക്ക് മാർഗദർശകമാകുകയും അനുഭവേദ്യമാകുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒന്നുകൂടി ഈദുൽ ഫിത്തർ ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.